നമസ്കാരം. CPM-നും CPM നേതാക്കൾക്കും ഇത് നല്ല കാലമല്ല എന്നാണ് സമീപകാല സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. നിലമ്പൂർ MLA ആയ PV Anwar CPM-ന്റെ തലതൊട്ടപ്പൻ എന്ന് വിശേഷിപ്പിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേഴ്സണൽ സെക്രട്ടറിക്കെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും പിണറായി വിജയന്റെ അതീവ വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന ADGP MR Ajith കുമാറിനെതിരെയും അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് PV Anwar Kerala രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ കോളിളക്കം സൃഷ്ടിച്ചത്. ഇത് മുഖ്യമന്ത്രിയുടെയും CPM-ന്റെയും ഉറക്കം കെടുത്തുന്ന പ്രസ്താവനകൾ തന്നെയായിരുന്നു, ആരോപണങ്ങൾ തന്നെയായിരുന്നു. PV Anwar ഉന്നയിച്ച ഓരോ ആരോപണത്തിന്റെയും കുന്തമുന നീണ്ടു ചെന്ന് തറച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നെഞ്ചിലായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈയാളുന്ന ആഭ്യന്തര വകുപ്പിൽ തന്നെയായിരുന്നു. CPM എന്ന പാർട്ടി അക്ഷരാർത്ഥത്തിൽ വെട്ടിലാകുന്ന തരത്തിലാണ് PV Anwar ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയത്. എന്നാൽ ADGP MR Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തി അന്വേഷണം നടത്തണം എന്ന് ഇന്നലെ PV Anwar തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. PV Anwar എപ്പോഴും അങ്ങനെയാണ്. മുഖ്യമന്ത്രിയോടോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയോടോ ഒരു കത്ത് കൊടുത്ത് പരിഹരിക്കാവുന്ന കാര്യങ്ങൾ അത്രയും പൊതുസമൂഹം കൂടി അറിയണം, ഇവിടെ ഇന്നതൊക്കെയാണ് നടക്കുന്നത് എന്ന് ജനങ്ങൾ അറിയണം, എനിക്ക് ജനങ്ങളോടാണ് പ്രതിബദ്ധത എന്ന രീതിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അത്രയും പറഞ്ഞതിന് ശേഷം അഥവാ വെളിപ്പെടുത്തിയതിന് ശേഷം മാത്രമാണ് ഈ വിവരങ്ങൾ പാർട്ടി സെക്രട്ടറിക്കോ മുഖ്യമന്ത്രിക്കോ കത്ത് മുഖേന അറിയിക്കുന്നത്. ഈ രീതിയാണ് ഇപ്പോൾ കുറെ കാലമായി PV Anwar അവലംബിച്ചു കൊണ്ടുവരുന്നത്. അതായത് CPM-നകത്ത് ഭരണതലത്തിലും കൃത്യമായ രീതിയിൽ ഒരു ശുദ്ധികലശം കൂടിയേ തീരൂ എന്ന നിലപാടിൽ തന്നെയാണ് PV Anwar ഇപ്പോഴും. എന്നാൽ ഇപ്പോൾ മറ്റൊരു വിവാദം കൂടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യങ്ങൾ. അതായത് CPM-നെ സംബന്ധിച്ചിടത്തോളം PK Sasi എന്ന നേതാവ് CPM-ന്റെ സ്തംഭങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു, ശക്തി സ്തംഭങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു. മുൻപ് മന്ത്രിമാരായിരുന്ന AK ബാലനും ശ്രീമതി ടീച്ചറും ഒരു കമ്മീഷൻ രൂപീകരിച്ചുകൊണ്ട് ഒരു ലൈംഗിക പീഡനം അന്വേഷിച്ച കഥകൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. ഒരുപക്ഷെ കേരളത്തിന്റെ ഭാഷാ പ്രയോഗത്തിൽ ഒരു ശൈലി തന്നെയാണ് അന്ന് ശ്രീമതി ടീച്ചറുടെയും AK ബാലന്റെയും ഭാഗത്ത് നിന്ന് വീണ് കിട്ടിയത്. സ്ത്രീ പീഡനം അന്വേഷിക്കുവാനായി ഇറങ്ങിത്തിരിച്ച ശ്രീമതി ടീച്ചറും AK ബാലനും ചേർന്ന കമ്മീഷൻ ഒരു കാര്യമാണ് കണ്ടെത്തിയത്. അതായത് ഇടതുപക്ഷത്തിലെ DYFIയിലെ പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, എന്നാൽ അത് തീവ്രത കുറഞ്ഞ പീഡനമായിരുന്നു എന്നാണ് അന്ന് ശ്രീമതി ടീച്ചറും AK ബാലനും പറഞ്ഞത്. പീഡനത്തിന്റെ ആഴം അളക്കുന്ന ഏത് തരത്തിലുള്ള ഉപകരണമാണ് AK ബാലന്റെയും ശ്രീമതി ടീച്ചറിന്റെയും കയ്യിലുള്ളത്, ഇത് വ്യക്തമാക്കണം എന്ന് തന്നെയാണ് അന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ആളുകൾ AK ബാലനും CPM-നും ശ്രീമതി ടീച്ചറിനും എതിരെ പൊങ്കാലയിട്ടുകൊണ്ട് രംഗത്ത് വന്നത്. ആ കഥയിലെ പീഡന നായകൻ PK Sasi തന്നെയായിരുന്നു എന്നുള്ളതാണ്. അതേ തുടർന്ന് അതായത് അന്നത്തെ ആ പീഡന കഥയ്ക്ക് തുടർന്ന് PK ശശിക്ക് അച്ചടക്ക നടപടി നേരിടേണ്ടതായി വന്നു. കുറെ കാലം അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് പുറത്തു നിൽക്കേണ്ടതായി വന്നു. എന്നാൽ പിന്നീട് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് അദ്ദേഹം പാർട്ടിയിലേക്ക് സജീവമായി സമഗ്രമായി തന്നെ തിരിച്ചെത്തുകയും ഇപ്പോൾ KTDCയുടെ ചെയർമാൻ സ്ഥാനം അദ്ദേഹമാണ് അലങ്കരിക്കുന്നത്. വീണ്ടും PK Sasi വിവാദങ്ങളിൽ നിറയുന്നു. പാലക്കാട് കഴിഞ്ഞ ദിവസം നടന്ന മേഖലാ സമ്മേളനങ്ങളിലാണ് PK ശശിക്കെതിരെ അതിശക്തമായ വിമർശനങ്ങളുണ്ടായത്. പാലക്കാട് ജില്ലാ സെക്രട്ടറിയായ ES Suresh ബാബുവിനെതിരെ ലൈംഗിക പീഡനവും സാമ്പത്തിക ക്രമക്കേടുകളും വരെ ആരോപിച്ചുകൊണ്ട് PK Sasi രംഗത്ത് വന്നിരിക്കുന്നു. ഇത് വ്യാജമായ ആരോപണമാണ് എന്നാണ് പാലക്കാട് ചേർന്ന രണ്ട് മേഖലാ യോഗങ്ങളിലും ഉരുത്തിരിഞ്ഞു വന്ന അഭിപ്രായം. അതുകൊണ്ട് PK ശശിക്കെതിരെ അച്ചടക്ക നടപടി വേണം എന്ന് തന്നെയാണ് മേഖലാ യോഗങ്ങൾ CPM സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനോട് ആവശ്യപ്പെട്ടത്. MV ഗോവിന്ദനും ഇത് തന്നെയാണ് പറഞ്ഞത്. PK ശശിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് നീചമായ പ്രവൃത്തിയാണ് എന്ന് MV Govindan എടുത്തു പറയുമ്പോൾ ഈ നീചമായ പ്രവൃത്തി ചെയ്ത PK Sasi ഇനി പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലും ഉണ്ടായിരിക്കില്ല എന്ന് തന്നെയുള്ള സൂചനകളാണ് MV ഗോവിന്ദന്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്നത്. പൊതുജനങ്ങൾക്കിടയിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ PV അൻവറിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തൻ എന്ന് വിശേഷിക്കപ്പെടുന്ന ക്രമസമാധാന ചുമതലയുള്ള ADGP RSSന്റെ ദേശീയ സെക്രട്ടറി കേരളത്തിന്റെ ചുമതലയുള്ള ദത്താത്രേയ ഹൊസബളയെ കണ്ടതുമായുള്ള വിവാദ വിഷയങ്ങൾ കേരള സർക്കാരിനും മുഖ്യമന്ത്രിക്കും CPM-നും നാണക്കേടുണ്ടാക്കിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിന് ഏത് തരത്തിൽ മറുപടി പറയേണ്ടു എന്ന് വിഷമിച്ചിരിക്കുന്ന അവസരത്തിലാണ് ഇപ്പോൾ PK ശശിക്കെതിരെ പാർട്ടിയിൽ നിന്ന് തന്നെ, അതായത് പാലക്കാട് മേഖലാ യോഗങ്ങളിൽ നിന്നും PK ശശിക്കെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നു. ഈ ആരോപണങ്ങളിൽ കൃത്യമായ രീതിയിൽ തന്നെയാണ് പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടറി, അതായത് MV Govindan മറുപടി പറഞ്ഞിരിക്കുന്നത്. നീചപ്രവൃത്തിയാണ് PK ശശിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ നീചപ്രവൃത്തി ചെയ്യുന്ന ആളുകൾക്ക് പാർട്ടിയിൽ ഇടമുണ്ടാകില്ല എന്നുള്ള സൂചന നൽകിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ MV Govindan മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചത്. എന്തായാലും PK Sasi പാർട്ടിയിൽ തരം താഴ്ത്തപ്പെടും എന്നുള്ളതിന് യാതൊരു തരത്തിലുള്ള സംശയങ്ങളുമില്ല. ഇപ്പോൾ തന്നെ അദ്ദേഹത്തെ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിക്കൊണ്ടുള്ള നടപടികളിലേക്ക് MV Govindan കടന്നിരിക്കുന്നു. ഇനിയും PK Sasi അച്ചടക്ക ലംഘനങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും CPM-ന് വെളിയിൽ പോകും എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P Sasi ക്രമസമാധാന ചുമതലയുള്ള MR Ajith കുമാറിനെയും പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും തന്റെ കൈവെള്ളയിൽ വെച്ചുകൊണ്ട് ജനങ്ങളെ സർക്കാരിനെതിരെ തിരിക്കുന്ന നടപടിക്രമങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് PV അൻവറിന്റെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾക്കിടയിൽ തന്നെയാണ് ഇപ്പോൾ പാലക്കാട് മേഖലാ സമ്മേളനങ്ങളിൽ നിന്നും KTDC ചെയർമാനായ CPM-ന്റെ സമുന്നത നേതാവായ PK ശശിക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും CPM-ന് ഇത് നല്ല കാലമല്ല. നേതാക്കൾ ഓരോരുത്തരായി ഓരോരോ ആരോപണങ്ങളിൽ പെട്ട് ഉഴലുന്നു. അവർ പുറത്തേക്ക് പോകും, തെറിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും 2 ദിവസത്തിനുള്ളിൽ PK ശശിക്കെതിരെയുള്ള പാർട്ടിയുടെ നടപടിക്രമങ്ങൾ പുറത്തുവരും എന്നാണ് MV ഗോവിന്ദന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. PK Sasi പാർട്ടിക്ക് പുറത്തേക്ക് പോകുമോ അതോ ബ്രാഞ്ച് കമ്മിറ്റിയിൽ തന്നെ തരം താഴ്ത്തി തുടരുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.